ഹായ്, എല്ലാവർക്കും നമസ്കാരം. എം കെ സൊല്യൂഷൻ ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഫ്രാഞ്ചൈസി ബിസിനസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. സോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എളുപ്പത്തിൽ വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസറായിട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു ബിസിനസ് കോൺസെപ്റ്റാണ് തൊഴിൽ വികാസ് യോജനയുടെ franchise business. Okay, T V Y ഫ്രാഞ്ചൈസിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആളെ ചേർക്കാൻ പോകണ്ട, ആളെ കൂട്ടണ്ട, നെറ്റ്വർക്ക് ചെയ്യാൻ പോകണ്ട, ഒക്കെ റെഫർ ചെയ്യാൻ പോകണ്ട, ഒന്നും ചെയ്യേണ്ട. നമ്മുടെ സ്വന്തം ഒരു ബ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഒരു സംരംഭമായിട്ട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്കത് വലിയ രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ബിസിനസ് മോഡലാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. വീട്ടിൽ എങ്ങനെയാണോ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു കട എങ്ങനെയാണോ തുടങ്ങുന്നത് അതേ രീതിയിൽ ഫുൾ ആൻഡ് ഫുള്ളി കൺട്രോൾ ആയിട്ട് നമുക്ക് ഈ ഒരു സംരംഭം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതും വലിയ ഇൻവെസ്റ്റ്മെന്റുകളൊന്നും ഇല്ലാതെ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ഈ ഫ്രാഞ്ചൈസിയിലൂടെ നമുക്ക് ആറ് തരത്തിലുള്ള വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. ഒന്നാമത്തെ വരുമാനം എന്നുള്ളത് നമുക്ക് ഓൺലൈൻ ഓർഡർ ഇൻകം ആണ്. അതായത് ഇപ്പൊ നമുക്ക് നമ്മുടെ ഫ്രാഞ്ചൈസിയിലൂടെ നമ്മുടെ ബ്രാൻഡ് നമുക്ക് എന്ത് ചെയ്യാം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമുക്ക് കൊടുത്തുകൊണ്ട് അവിടുന്ന് ഓർഡറുകൾ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് നമുക്ക് അറിയാം ഓൺലൈൻ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓൺലൈൻ സെയിൽസ് എന്നുള്ളത് വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിൽ നമ്മളുടെ പ്രോഡക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓർഡർ എടുക്കാൻ സാധിക്കുന്നതാണ്. അതിലൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻകം ആണ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ വരുമാനം എന്നുള്ളത് നേരിട്ട് ഓർഡർ എടുക്കുന്ന വരുമാനമാണ്. ഓക്കെ, അതായത് നമ്മളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ എല്ലാവരുടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സംരംഭത്തെക്കുറിച്ചും നമ്മുടെ ബ്രാൻഡിനെ കുറിച്ചും നമുക്ക് അറിയിപ്പിക്കാം. അതിലൂടെ നമ്മുടെ ബ്രാൻഡിന്റെ ഓർഡറുകൾ നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മൂന്നാമത്തെ വരുമാനം എന്നുള്ളത് എക്സിക്യൂട്ടീവ് ഓർഡർ വരുമാനമാണ്. എക്സിക്യൂട്ടീവ് വരുമാനം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിൽ എക്സിക്യൂട്ടീവ്സ് നമ്മുടെ തൊഴിൽ വികാസ് യോജനയിൽ JOIN ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവർ ഓർഡർ എടുക്കുന്ന ഓരോ ഓർഡറിൽ നിന്നും നമുക്ക് പത്ത് ശതമാനം നമുക്കും, അതായത് ഫ്രാഞ്ചൈസി വരുമാനമായിട്ട് നമുക്കും കിട്ടുന്നു എന്നുള്ളതാണ്. ആൻഡ് നാലാമത്തെ ഒരു വരുമാനം എന്നുള്ളത് ഷോപ്പ് ഓർഡർ വരുമാനമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബ്രാൻഡ് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ റിവ്യൂസ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കടകളിലൊക്കെ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റും. അപ്പൊ കടകളിലൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ കടയിൽ നിന്ന് നമുക്ക് പത്ത് ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് നമ്മുടെ ഫ്രാഞ്ചൈസിയിലേക്ക്. ഇതാണ് നാലാമത്തെ വരുമാനം. അഞ്ചാമത്തെ വരുമാനം എന്ന് പറയുന്നത് ഫ്രാഞ്ചൈസി വരുമാനമാണ്. ഫ്രാഞ്ചൈസി വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ എടുക്കുന്ന സ്റ്റോക്കുകൾക്കനുസരിച്ച് നമുക്ക് ടെൻ പെർസെൻറ്റേജ് നമുക്ക് എന്തുണ്ട്, നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. Then അടുത്തത് ആൻഡ് ലാസ്റ്റ് ആയിട്ടുള്ള വരുമാനമാണ് സാലറി. ഓക്കെ, നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും നല്ല രീതിയിൽ ടേൺ ഓവർ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് സാലറി നമുക്ക് കിട്ടാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ആറ് തരത്തിലുള്ള വരുമാനത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഫ്രാഞ്ചൈസി നമുക്ക് നടത്താൻ പറ്റും. നമുക്കറിയാം ഒരു കട തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും വരുമാനമൊന്നും കിട്ടില്ല, ഒറ്റ വരുമാനം മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ വരുമാനം മാത്രം. എന്നാൽ തൊഴിൽ വികാസ് യോജന സ്കീമിൽ നമ്മളൊരു ഫ്രാഞ്ചൈസി എടുക്കുകയാണെങ്കിൽ ആറ് തരത്തിലുള്ള വരുമാനമാണ് ഒരു ഫ്രാഞ്ചൈസി ഓണർക്ക് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്ക് ചെയ്ത് കുറേ പ്രൊഡക്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറേ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് കാര്യമായ രീതിയിൽ വരുമാനമൊന്നും കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംരംഭത്തിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം രൂപയുടെ മാത്രം സ്റ്റോക്ക് എടുത്താൽ മതി. ഇനി ഈ ഒരു ഫണ്ടിന് ഗ്യാരണ്ടി ഉണ്ട്. നമുക്ക് നാളെ ഈ ഒരു ഫ്രാഞ്ചൈസി നമുക്ക് ഡെവലപ്പ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഫണ്ട് നമുക്ക് റീഫണ്ടും കിട്ടുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആരാണോ അയച്ചിരുന്നത് അവരുമായിട്ട് ബന്ധപ്പെടുക. ഇനി കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ ഈ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.